എൻ്റെ ദൗത്യത്തിൽ ഞാൻ നിർവഹിക്കാൻ ആഗ്രഹിക്കുന്ന മൂന്ന് നിലപാടുകൾ നിങ്ങളോട് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഗ്രീക്കിലൊരു പദമാണ് കൊയിനോണിയ, അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് കമ്മ്യൂണിയൻ. സീറോ മലബാർ സഭയ്ക്ക് ഒരുപാട് ശക്തിയുണ്ട്, ആൾബലമുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, ശുശ്രൂഷയിൽ വളരെയേറെ വൈദഗ്ധ്യവും സൗന്ദര്യമൊക്കെ ഉണ്ട്. പക്ഷെ സീറോ മലബാർ സഭയുടെ വളർച്ചയിൽ വരേണ്ട ഒരു വലിയ കാര്യമാണ് ഫ്രം എപ്പാർക്കി ടു എക്ലേസിയ. രൂപതകൾക്കപ്പുറത്ത് സഭയായിട്ട് നിൽക്കാൻ നമ്മൾ ഇനിയും ഒരു എക്സ്ട്രാ മൈല് യാത്ര ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളെല്ലാം എന്നെ കാണുന്നത് തൃശ്ശൂർക്കാരനായിട്ടാണ്, ഞാൻ പെരുന്തോട്ടം പിതാവിനെ കാണുന്നത് ചങ്ങനാശ്ശേരിക്കാരനായിട്ടാണ്. എന്നാൽ മറിച്ച് ക്ലീമിസ് പിതാവിനെ നിങ്ങൾ കാണുന്നത് മലങ്കര സഭയായിട്ടാണ്. അതുകൊണ്ട് കൂട്ടായ്മയുടെ ഒരു സങ്കീർത്തനമായിട്ട് സീറോ മലബാർ സഭ നിൽക്കണം. നമ്മളെല്ലാം ഒരു സഭയാണ്. ശരിയാണ്, നമുക്ക് വ്യത്യസ്തമായ അതിർത്തികളും അതിൻ്റേതായിട്ടുള്ള പ്രാദേശികതകളൊക്കെയുണ്ട്. അതുകൊണ്ട് കൂട്ടായ്മയുടെ ഒരു വലിയ സങ്കീർത്തനമായിട്ട് സീറോ മലബാർ സഭ തീരാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി ഒരു എക്സ്ട്രാ മൈല് യാത്ര ചെയ്യാൻ ഞാൻ തയ്യാറാണ്. നിങ്ങളെല്ലാവരും അതിന് തയ്യാറാകണം. ആരും നഷ്ടപ്പെടാൻ പാടില്ല. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, ഇക്കണോമിക്സ് പഠിപ്പിക്കുന്നവർക്ക് ഒരിക്കലും സ്വീകരിക്കാൻ കഴിയാത്ത ഒരു ബൈബിൾ പാരബിളുണ്ട്. 100 ആടുകളുണ്ടായിരുന്ന ഒരിടയൻ ഒന്ന് നഷ്ടപ്പെട്ടപ്പോൾ 99നെയും ആലയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിൻ്റെ പിറകെ പോയി. എന്നെ പഠിപ്പിച്ചൊരു സാറ് എന്നോട് ചോദിച്ചു, ഇതെന്ത് ലോജിക്കാണ്, തിരിച്ചു വരുമ്പോൾ 99 ഉണ്ടാവില്ല. പക്ഷെ അതാണ് നമ്മുടെ കർത്താവിൻ്റെ ദൈവശാസ്ത്രം. ആരും നഷ്ടപ്പെടുന്ന വിധത്തിൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു സ്വപ്നം, സഭയുടെ eparchies shall grow into an ecclesia.
നമ്മൾ രൂപതകളിൽ നിന്ന് സഭയായിട്ട് മാറാൻ നമ്മൾക്ക് ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സിനഡുകളിലൂടെയൊക്കെ നമുക്ക് പഴയതിനേക്കാളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇനിയും നമുക്ക് ബഹുദൂരം യാത്ര ചെയ്യാനുണ്ട്. ആരെയും നഷ്ടപ്പെടുത്താത്ത, ആരെയും ഉപേക്ഷിക്കാത്ത, നഷ്ടപ്പെട്ടു പോയതിനെ കൂടെ ചേർത്ത് പിടിക്കുന്ന ഒരു സഭയുടെ കൂട്ടായ്മയിലെ നമുക്ക് വളരാൻ കഴിയണമെന്നാണ് എൻ്റെ മനസ്സ് എന്നോട് ആവശ്യപ്പെടുന്നത്. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമതായിട്ട് എനിക്ക് പറയാൻ ആഗ്രഹമുള്ളത് കെനോസിസിനെ കുറിച്ചാണ്. കൊയിനോണിയ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കെനോസിസ്. ക്രിസ്തു എന്തുകൊണ്ട് ജയിച്ചു എന്ന് ചോദിച്ചാലേ കുരിശിൽ മരിച്ചപ്പോഴാണ്. നഷ്ടപ്പെടുത്തിയതാണ് ക്രിസ്തുവിൻ്റെ വിജയം. Every weakness in the Christian church is a kenosis. അതുകൊണ്ട് തന്നെ വിട്ടുവീഴ്ചകളുള്ള, ഞാൻ ഈ കൂട്ടായ്മയുടെ കാര്യത്തിലൊക്കെ പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്, വലത്തെ ചെകിട് തടിച്ചവനെ ഇടത് കാണിച്ചു കൊടുക്കുന്ന ഒരു വളർച്ച, അത് വലിയൊരു വളർച്ചയാണ്. ഞാൻ ചിലപ്പോഴെൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു ചിന്ത പറയാണ്, now we are in a temptation, it's a great temptation making success without weakness. അതുകൊണ്ട് നമ്മുടെ സാക്ഷ്യമാണ് നമ്മുടെ സുവിശേഷത്തിൻ്റെ സാക്ഷ്യം, നമ്മുടെ വിജയം. അതുകൊണ്ട് കെനോസിസ്, എവിടെയാണോ ഞാൻ നഷ്ടപ്പെടുന്നത് ആ നഷ്ടപ്പെടലില്ലേ എനിക്കൊരു വിജയമുണ്ട്. ആ വിജയം ആഘോഷിക്കുന്നതാണ് ഉയർപ്പ്. കുരിശിൽ മരിച്ച കർത്താവ് മൂന്നാം ദിവസം ഉയർത്തു എന്ന് ഞാനും നിങ്ങളും പ്രഘോഷിക്കുമ്പോൾ his resurrection is the fruit and result of his kenosis. ഈ ഒരു കെനോസിസ് നമ്മുടെ എല്ലാ ശുശ്രൂഷകൾക്കും ഉണ്ടാകണം. ഞാൻ ചിലപ്പോഴൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, മിനിസ്ട്രിയും ഇൻഡസ്ട്രിയും തമ്മിലുള്ള വ്യത്യാസം ഇന്ന് വളരെ നേർന്നു നേർന്നു വരികയാണ്. ഡിഫറൻസ് is, കത്തോലിക്ക സഭ ചെയ്യുന്ന ശുശ്രൂഷകൾ ഒന്നും തന്നെ ഇൻഡസ്ട്രി അല്ല. That should be ministry.
ടെംപ്റ്റേഷൻ വളരെ വലുതാണ്. ആ ടെംപ്റ്റേഷനെ അതിജീവിക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ ആതുരാലയങ്ങൾ, നമ്മുടെ ആരോഗ്യ മേഖല സാന്നിധ്യം, ഇവിടെയെല്ലാം തന്നെ നമുക്ക് പറയാൻ കഴിയണം, നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ശുശ്രൂഷ, ആ ശുശ്രൂഷയിലേക്ക് നമുക്ക് എത്താൻ കഴിയട്ടെ. ഞാൻ ചിലപ്പോഴേ എൻ്റെ മനസ്സോട് തന്നെ ചോദിക്കുന്നുണ്ട്, what is the uniqueness of Christian ministry? What is the uniqueness of Christian ministry? Christian മിനിസ്ട്രിയുടെ uniqueness എന്ന് പറയുന്നത് നഷ്ടത്തിൻ്റെ കഥ ലാഭമാക്കി മാറ്റുന്നതാണ്. നഷ്ടത്തിൻ്റെ കഥ ലാഭമാക്കി മാറ്റുന്നതാണ്. അതുകൊണ്ട് ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കും, ചിലപ്പോഴൊക്കെ നമ്മൾ ചെയ്ത ശുശ്രൂഷകൾ ഇന്ന് മറ്റു പല ഏജൻസികൾ ഏറ്റെടുത്ത് നടത്താൻ വരുന്നുണ്ട്. അവരോടൊന്നും ഒരു വിരോധവും എനിക്കില്ല. പക്ഷേ അവർ നമ്മളെ മുൻപിൽ വെക്കുന്നൊരു കോമ്പറ്റീഷൻ എന്താണെന്നറിയാമോ? Make your ministry an industry. നമുക്കതിൽ ആ പ്രലോഭനം നമുക്കുണ്ടാകാൻ പാടില്ല. ആ പ്രലോഭനത്തെ അതിജീവിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് കർത്താവിൻ്റെ ഉത്ഥാന രഹസ്യം ആഘോഷിക്കാൻ നമുക്ക് കഴിയുക. മൂന്നാമതായിട്ട് ഞാൻ നിർത്തുന്നതിന് മുമ്പ് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്, നമ്മുടെ ശുശ്രൂഷകളെല്ലാം തന്നെ ദിയാക്കുണിയാണ്. കനോസിസ്, ദിയാക്കുണിയ. ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്, നമ്മുടെ കർത്താവ് കഴുകിയ കാല് കഴുകിക്കൊണ്ട് തൻ്റെ ഔന്നത്യം പ്രകടിപ്പിച്ചു. ലയനോർഡോ ഡാവിഞ്ചിയുടെ മനോഹരമായിട്ടുള്ളൊരു ചിത്രമുണ്ട്. ആ ചിത്രം വത്തിക്കാൻ മ്യൂസിയത്തിൽ നിങ്ങൾ പോയാൽ കാണാം. കർത്താവ് പത്രോസിൻ്റെ കാല് കഴുകുന്നതാണ്. അടിയിൽ വെച്ച താലത്തിൽ കർത്താവ് പത്രോസിൻ്റെ കാല് കഴുകി പാദം ചുംബിക്കാനായിട്ട് അധരങ്ങൾ പാദത്തിൽ അമർത്തുമ്പോൾ താഴെ വെച്ച താലത്തിൽ കർത്താവിൻ്റെ മുഖം പ്രതിബിംബിക്കുന്നു. കർത്താവിൻ്റെ മുഖം ഈ താലത്തിൽ പ്രതിബിംബിക്കുന്നു.
ക്രൈസ്തവൻ്റെ മുഖച്ഛായ ക്രിസ്തുവിൻ്റെ മുഖച്ഛായയാണ്. അത് കാല് കഴുകുന്ന ശുശ്രൂഷയുടെ മുഖച്ഛായയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ ശുശ്രൂഷകൾക്കും അങ്ങനെ ഒരു മാനമുണ്ടാകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കണം, നമുക്ക് ആഗ്രഹിക്കണം. Every success without witness is not Christian. Every success without witness is not Christian. നിങ്ങളെന്നെ ഗൗരവമായിട്ട് നോക്കുന്ന പിതാവ് ഒരു ധ്യാന പ്രസംഗമാണ്, തെറ്റിദ്ധരിച്ചിട്ടാണോ സംസാരിക്കുന്നത് എന്നുള്ള ഒരർത്ഥത്തിലാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. നിർത്തുകയാണ് മക്കളെ. ഞാൻ പോകുന്ന യാത്രയിൽ ഞാൻ നിങ്ങളോടൊക്കെ പറയും, നിങ്ങൾ എൻ്റെ സഹയാത്രികരാണ്. എൻ്റെ കുരിശ് ചുമക്കാൻ, വെറോനിക്കായെ പോലെ എൻ്റെ മുഖം തുടയ്ക്കാൻ, ഭക്തസ്ത്രീകളെ പോലെ സുഗന്ധദ്രവ്യങ്ങൾ വെക്കാൻ നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാം. നമ്മൾ നേടുന്നത് മറ്റുള്ളവർക്ക് നമ്മൾ നൽകുന്നതാണെന്നുള്ള തിരിച്ചറിവ്, നമ്മുടെ നേട്ടം നഷ്ടപ്പെട്ടതിന് ചുമലിലേറ്റുന്നതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ശുശ്രൂഷ നിങ്ങളുടെ പുതിയ Major Archbishop ഈ സമൂഹത്തിൽ ചെയ്യാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. പൂജരാജാക്കന്മാർ കിഴക്ക് നിന്ന് വന്നപ്പോൾ ലക്ഷ്യസ്ഥാനത്തേക്ക് അവർക്ക് വഴികാട്ടിയൊരു നക്ഷത്രമുണ്ട്. സീറോ മലബാർ സഭയുടെ ലക്ഷ്യത്തിലേക്ക് സീറോ മലബാർ സഭയെ നയിക്കുന്ന നക്ഷത്രമാണ് changanacherry അതിരൂപത. അത് എളുപ്പമുള്ള കാര്യമല്ല. ദീർഘകാലം പാശ്ചാത്യ മിഷണറിമാരുടെ കീഴിൽ കിടന്ന് ഒരുപാട് സഹിക്കുകയും ഒരുപാട് നഷ്ടപ്പെടുകയൊക്കെ ചെയ്ത ഒരു സഭയാണ് സീറോ മലബാർ സഭ. പക്ഷെ അതിൻ്റെ അസ്തിത്വവും വ്യക്തിത്വവും സഭ ആഗ്രഹിക്കുന്നത് പോലെ അതിൻ്റെ തനിമയിൽ കണ്ടെടുക്കാൻ, സീറോ മലബാർ സഭയ്ക്ക് നേതൃത്വം കൊടുക്കാൻ ദൈവം നിയോഗിച്ചത് changanacherry അതിരൂപതയെ തന്നെയാണ്. ഞാൻ പഴയ പിതാക്കന്മാരെയൊക്കെ ഓർക്കുന്നു. പക്ഷെ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമാണ് പുണ്യസ്മരണാർഹനുമായിട്ടുള്ള ജോസഫ് പൗവത്തിൽ പിതാവ്. അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങൾക്ക് ഞാൻ തൊട്ട് നമസ്കരിച്ച് എൻ്റെ കടപ്പാടും സഭയ്ക്ക് വേണ്ടിയുള്ള കൃതജ്ഞതയും ഞാൻ പറയുകയാണ്.